ഇന്നലെ അനീഷ് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കോമണർ കാർഡ് ഉൾപ്പെടെ അനീഷിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ജയിൽ നോമിനേഷനിൽ വീട്ടുകാർ. അനീഷ് പറഞ്ഞ കുറേ പോയിന്റ്സ് ഒക്കെ എടുത്തു വെച്ചിട്ട്, പ്രത്യേകിച്ച് ഷാനവാസ് അനീഷിന്റെ പുറകെ അനീഷ് ഇങ്ങോട്ട് തിരിഞ്ഞാ പ്രശ്നം, ഇങ്ങോട്ട് തിരിഞ്ഞാ ഗെയിമാണ്, അങ്ങോട്ട് തിരിഞ്ഞാ ഗെയിമാണ്, ആ രീതിയിലാണ് ഷാനവാസ് പൊക്കോണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അനീഷിനെ പിടിച്ച് താഴെ ഇട്ടേ പറ്റുള്ളൂ, അനീഷ് ഇവിടെ അനീഷിനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കണം, ആ രീതിയിലാണ് ഷാനവാസിന്റെ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ അനീഷിന് മൂന്ന് മണ്ടത്തരങ്ങൾ പറ്റുകയും ചെയ്തു. ബിഗ് ബോസിൽ ജീവിക്കാനാണ് വന്നത്, കണ്ടന്റ് കൊടുക്കാനോ സ്ക്രീൻ സ്പേസ് എടുക്കാനോ അല്ല വന്നത്, എനിക്ക് പി ആർ എന്താണെന്ന് അറിയത്തില്ല. പിന്നെ സാബു ചേട്ടനോട് പോയിട്ട് നിങ്ങൾ എന്തിനാണ് അഞ്ച് കോമണേഴ്സിനെ കയറ്റി വിടണം, അഞ്ച് കോമണേഴ്സ് വേണം, ഇമാതിരിയുള്ള കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ അനീഷ് ചെയ്തു കൂട്ടിയിട്ടുണ്ടായിരുന്നു. സോ ആ കാര്യങ്ങളാണ് ഇന്ന് എക്സ്പോസ് ആയിരിക്കുന്നത്, അല്ലേ? അല്ലേ എക്സ്പോസ് ആയിരിക്കുക ആ സംഭവം. ഇത് ഒഴിച്ച് ഇതാണ് അനീഷിന്റെ ഭാഗത്ത് വന്ന മെയിൻ മിസ്റ്റേക്കുകൾ. ഇനി ഇപ്പൊ ഇതൊക്കെ ലാലേട്ടൻ നാളെ ചോദിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ഇത് കണ്ടുപിടിക്കാൻ നടന്നിട്ട് ഓവർ ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഷാനവാസ്, അതായത് ഷാനവാസ് ഇത് മാക്സിമം അനീഷിന്റെ മിക്ക കാര്യങ്ങളും ഷാനവാസ് പുറകെ നടന്ന് പുറകെ നടന്ന് പുറകെ നടന്ന് പൊളിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ കൂടെ തന്നെ ഷാനവാസിന്റെ ഓവർ ഷോയും ഉണ്ട്. ഏ അതും നാളെ ചോദിക്കുവോ? അതും നമുക്ക് കണ്ടറിയാം. ഇനി ലക്ഷ്മി, ലക്ഷ്മിന്റെ ജയിൽ നോമിനേഷൻ, ലക്ഷ്മി അനുവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ലക്ഷ്മിനെയും അനീഷിനെയാണ് അവിടെ ഒരു പൊതു ശത്രുക്കളായിട്ട് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിയുടെ കാര്യത്തിൽ ഇന്ന് കുറെ കാര്യങ്ങൾ നടന്നായിരുന്നു, അത് ശരിയാണോ? അത് അനു ലക്ഷ്മി പ്രശ്നം. പിന്നെ ആദില, ആദില ലക്ഷ്മി പ്രശ്നം. ആദില ഈ ഒരു സംഭവത്തെ തന്നെ, ലക്ഷ്മിയുടെ ഈ ഒരു വിഷയം വീട്ടിൽ കയറ്റാൻ പറ്റൂല, ഈ ഒരു സംഭവത്തെ തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ക്ലോസ് ചെയ്യേണ്ട കാര്യമല്ലേ? എന്നിട്ട് ഗെയിമല്ലേ നോക്കേണ്ടത് മുന്നോട്ട്? നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇനി ആദ്യം തന്നെ കാര്യം പറയാം, അനീഷിന്റെ കാര്യം. സത്യം പറഞ്ഞാൽ ഇന്ന് ജയിലിൽ പോകേണ്ടിയിരുന്നത് ഷാനവാസ് ആയിരുന്നു അല്ലേ? ഷാനവാസ് ആയിരുന്നു ശരിക്കും പറഞ്ഞ കാര്യം. ഷാനവാസ് ആര്യനെ കയ്യേറ്റം ചെയ്ത രീതി, രണ്ടാമത് ഷാനവാസ് ടാസ്ക് കുളമാക്കിയത്, അങ്ങനത്തെ കാര്യങ്ങളിൽ വെച്ചിട്ട് ഷാനവാസാണ് ഇന്ന് പോവേണ്ടിയിരുന്നത്. ഇന്നലെ സാബുചേട്ടനോട് പോയിട്ട് അനീഷ് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു കൂട്ടി, കോമണർ കാർഡ് ഇറക്കി. ഇത് എല്ലാം കൊണ്ടാണ് ഇന്ന് അനീഷ് ജയിലിൽ പോയത്. പിന്നെ മനസ്സിലായില്ലേ, കാര്യം അനീഷിന്റെ കുറച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ പൊളിഞ്ഞു പോകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇന്നലെ അനീഷ് പറഞ്ഞത് ഞാൻ ജീവിക്കാനാണ് വന്നത്, ഞാൻ ഗെയിമോ ഗെയിം കളിക്കാനല്ല വന്നത്, ക്യാമറ സ്പേസിനല്ല വന്നത്. ഇതൊക്കെ പൊട്ടത്തരങ്ങളാണ്. അനീഷ് അതൊന്നും പറയേണ്ടിയിരുന്നില്ല. ബിഗ് ബോസ് വീട്ടിൽ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റൂല. അവിടെ നമ്മളെല്ലാവരും വന്നേക്കുന്നത് ഗെയിം കളിക്കാനാണ്. അവിടെ ഒരു ദിവസം പോലും ജീവിക്കാൻ പറ്റൂല. അവിടെ വെറും ഒരു ഗെയിം സ്പേസ് ആണത്. നമ്മളെ പ്രേക്ഷകർക്ക് അതൊരു വീടായിട്ട് തോന്നുന്നെങ്കിലും അതൊരു ഗെയിമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഗെയിം സ്പേസ് ആണത്. അപ്പോൾ അത് പറഞ്ഞത് അനീഷിന് തന്നെ വിനയായി. നമ്മൾ ബി ബി പ്ലസിലാണ് നമുക്കത് കാണാൻ സാധിച്ചത്. അനീഷ് അനീഷിന്റെ വായിന്ന് അറിയാതെ ക്യാമറ എനിക്ക് എന്നെ കിട്ടണില്ല. അനീഷ് പറഞ്ഞാൽ മതിയായിരുന്നു, നിവിനെ നീ എന്നെ മുന്നിൽ കയറി നിൽക്കണ്ട, നീ ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്, എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ ക്യാമറയ്ക്ക് എന്നെ കിട്ടൂല എന്ന് പറഞ്ഞു പോയി. ഷാനവാസ് പിന്നെ പറയണ്ട, അത് കേട്ട പാതി കേൾക്കാത്ത പാതി, എടാ നിന്റെ കള്ളത്തരമൊക്കെ പൊളിക്കൂടാ. ഷാനവാസ് ഇത് പറഞ്ഞ് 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 ഓവറാവുന്നുണ്ട്. ഇനി ഈ ആഴ്ച കഴിഞ്ഞ് അടുത്ത ആഴ്ചയും ഇത് കണ്ടിന്യൂ ചെയ്ത് അനീഷ് ഒന്നും മിണ്ടിയില്ല എങ്കിൽ അനീഷിന്റെ പി ആർ ആയിട്ട് മാറും ഷാനവാസ്. മനസ്സിലായില്ലേ? നിൽക്കും. ഇനി അടുത്ത സംഭവം ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനിലും ഞാൻ ഷാനവാസാണ് വരേണ്ടിയിരുന്നത്. അവിടെ ഷാനവാസ് ഉൾപ്പെടെ, ഷാനവാസാണ് തുടക്കമിട്ടത്. ആര്യൻ, നിവീൻ, ബിന്നി എല്ലാവരും അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അത് പല കാര്യങ്ങളുണ്ട്. ഒന്ന് സാബു ചേട്ടനോട് മറ്റേ കോമണർ കാർഡ് ഇറക്കിയത്, പിന്നെ കോമണർ കാർഡിന്റെ അതിന്റെ ഒരാവശ്യമുണ്ട്. അത് ബിഗ് ബോസിനോട് ചോദിക്കേണ്ട കാര്യം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇത് അനീഷിന് വിനയാവുന്നു. അപ്പൊ കുറെ പേര് പറഞ്ഞു അല്ല കോമണേഴ്സ് മറ്റു വന്നോട്ടെ, പക്ഷെ അത് അത് സാബു ചേട്ടനോടല്ല പറയേണ്ടത്, അത് അനാവശ്യ സ്പേസ് എടുത്തതുപോലെ ഫീൽ ചെയ്തത്. വെറുതെ ഒരു മാസ് കാണിക്കാൻ വേണ്ടി അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് കാരണം, അതൊരു കാരണം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ടാമത്തെ കാരണം, ഈ ഷാനവാസ് കുറച്ച് ക്രെഡിറ്റ് ആയിട്ടൊക്കെ പറയുന്നുണ്ട്, റിയാസ് സലീമിനെ ഞാൻ അവിടെ ഒതുക്കി വിട്ടു, അത് അപ്പൊ നീ എന്നെ ഉപദേശിച്ചതാണ് നന്നായിട്ട് പെരുമാറണം ഗസ്റ്റിനോട്, അതേ നീ തന്നെ മോശം രീതിയിൽ പെരുമാറി, അങ്ങനെയൊക്കെ നിന്റെ ഫുൾ പ്ലാനിങ്, അതായത് അനീഷിന്റെ ഫുൾ പ്ലാനിങ് പുറത്തു വിട്ടു. നീ സ്റ്റോർ റൂമിൽ പോണത് നിന്റെ പ്ലാനിങ് ആണ്, നീ ടാസ്ക് ആദ്യം കളിക്കാൻ പോണത് നിന്റെ പ്ലാനിങ് ആണ്, പിന്നെ പല കാര്യങ്ങളും നീ നോമിനേഷൻ ആദ്യം പറയുന്നത് നിന്റെ പ്ലാനിങ് ആണ്, അതൊക്കെ നീ ഓരോ സമയം നീ പ്ലാനിങ് ആണ്. ശരിയാണ്. അപ്പൊ അനീഷ് പറയണമായിരുന്നു അതേ എൻ്റെ പ്ലാനിങ് ആണ്. അനീഷിന് അവിടെ പറയാൻ പറ്റുന്നില്ല. കാര്യം അനീഷ് നേരെ തിരിച്ചാ പറഞ്ഞേക്കണത്, ഞാൻ ഗെയിം കളിക്കാനല്ല വന്നത് ജീവിക്കാനാണെന്ന്. അങ്ങനെ പറഞ്ഞും പോയി. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ നല്ല ഗെയിമറാണ്, അതങ്ങ് സമ്മതിക്കണമായിരുന്നു. അതേടാ ഞാൻ നല്ല ഗെയിമറാണ്, ഞാൻ നീ സമ്മതിച്ചു തന്നല്ലോ ഞാൻ നല്ല ഗെയിമറാണെന്ന്, thank you so much. ഇത് പറഞ്ഞാൽ തീരുമായിരുന്നു. ഇത് അതിന് പകരം പിന്നെയും പിന്നെയും പിന്നെ ഗെയിം കളിക്കാൻ വന്നവനാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ ഗെയിം കളിക്കാൻ വന്നതാണ്, അതേ എൻ്റെ സ്ട്രാറ്റജിയാണ്, ആ അതേ എൻ്റെ എൻ്റെ സ്ക്രീൻ സ്പേസ് ആണ്, അതേ ഞാൻ ക്യാമറ സ്പേസ് തപ്പി നടക്കുന്നയാളാണ്, ഇതൊക്കെ അങ്ങ് സമ്മതിച്ചാൽ മതിയായിരുന്നു. ഇത് പുള്ളിക്കാരൻ നേരത്തെ ഇത് പറഞ്ഞും പോയി, ഇപ്പൊ ഇതൊക്കെ തിരിച്ചടിക്കുകയും ചെയ്തു. അതാണ് അനീഷിന് പറ്റിയത്. ഇനി ഷാനവാസിന്റെ കാര്യം, ഷാനവാസ് ആണെങ്കിൽ അനീഷിന്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്, എന്തെങ്കിലും നടക്കുന്നുണ്ടെന്നുള്ള ഇത്. സത്യമായിട്ട് പുള്ളിക്കാരൻ ഒരു ഫ്രണ്ടൊന്നും അല്ല, അത് എങ്ങനെയെങ്കിലും അനീഷ് ഔട്ടായാൽ മതിയെന്ന് തന്നെയാണ് ഷാനവാസ് ആഗ്രഹിക്കുന്നത്. ഈ മിത്രം ഇതെന്നൊക്കെ പറഞ്ഞ വെറുതെയാണ്. ഇതാണ് ഷാനവാസിന് നെഗറ്റീവായത്. കാര്യം ഷാനവാസ് ഒരു ഫ്രണ്ടാണ് ഫ്രണ്ടാണെന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ അനീഷ് എൻ്റെ മിത്രമാണ്, എനിക്ക് അയാളെ ഇഷ്ടമാണ് നല്ല രീതിയിൽ. അയാൾ ഇന്ന് ജയിലിൽ പറഞ്ഞത് കേട്ടില്ലേ, അനീഷ് പറഞ്ഞത് കേട്ടില്ലേ നിങ്ങൾ, എനിക്ക് ഷാനവാസ് ആ ഹെൽത്തൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ടല്ലോ, അയാൾ നല്ല രീതിയിൽ തന്നെ വരുമല്ലോ. അപ്പോൾ അത് അനീഷിൻ്റെ പോസിറ്റീവായിട്ട് വരും, ഇത് ഷാനവാസിൻ്റെ നെഗറ്റീവായിട്ടും വരും. മനസ്സിലായില്ലേ? ഓവർ ഷോ കാണിക്കുന്നു, രുദ്ര സ്റ്റൈൽ കാണിക്കുന്നു. ഇന്ന് അനു തന്നെ പറഞ്ഞായിരുന്നു, ചേട്ടാ ചേട്ടനാണ് ഇപ്പോൾ സ്ക്രീൻ സ്പേസ് എടുക്കണതെന്ന് ബി ബി പ്ലസ് നിങ്ങൾ കണ്ടില്ലായിരുന്നാ? ചേട്ടനാണ് ഇപ്പോൾ അയാളെ കാട്ടിയും കൂടുതൽ ഷോ കാണിക്കണം ഇവിടെ കിടന്നിട്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ നാളെ ലാലേട്ടൻ ചർച്ച ചെയ്താൽ അനീഷ് നന്നായാൽ നല്ലത്. ഷാനവാസിന്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, അത് ഞാൻ വേറെ തന്നെ വീഡിയോ ഇടാം. അതിലും ലാലേട്ടൻ ചർച്ച ചെയ്താൽ അത് മനസ്സിലാക്കി കളിച്ചാൽ ഷാനവാസിന് നല്ലത്. ഏഹ് അപ്പൊ അതേ പറയാനുള്ളൂ. ഡേ വൺ തൊട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക ഷാനവാസ്. രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ന് തന്നെ അയ്യോ ആ ബിന്നിയിലെടുത്ത് പിന്നെയും മാവിന്റെ വിഷയം, മറ്റേ വിഷയം, മറിച്ച വിഷയം, ഇത് കേട്ട് കേട്ട് മടുത്ത്. ആ സാബുചേട്ടൻ പറഞ്ഞു പോയത് എന്താണ്? പുതിയ കണ്ടന്റ് എടുക്ക്, പുതിയ കണ്ടന്റ് ചെയ്യ്, പഴയ വിഷയങ്ങൾ വിട്. പക്ഷെ ഷാനവാസാണ് ഈ പഴയ വിഷയങ്ങളൊന്നും വിടാതെ ഇങ്ങനെ ബോറടിക്കുന്നത് കേട്ട് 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 എപ്പിസോഡിൽ. സത്യം ഞാൻ എഴുതുക പോലുമില്ല, എനിക്ക് മതിയായി മാവിന്റെ വിഷയം, പഴയ മറ്റേ വിഷയം, മറ്റേ പുകഞ്ഞ പുള്ളി പുറത്ത്, അതൊക്കെ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണ എന്തിനാ? അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മാസമായി. അപ്പൊ എന്തിനാ ഇതൊക്കെ അതൊക്കെ വിട്. അത് തന്നെ പറഞ്ഞിട്ട് അത് പറഞ്ഞ ശേഷം എന്താണ് അതിൽ ഞാനാണ് ഞാൻ നല്ലത്, നിങ്ങളെല്ലാം മോശം, അങ്ങനെ പറഞ്ഞ ഒരു കൺവിൻസ് ചെയ്യിപ്പിക്കാൻ നോക്കുക പ്രേക്ഷകരെ. അപ്പൊ ഇതൊക്കെ നാളെ ലാലേട്ടൻ ചോദിച്ചാൽ നല്ലത്. എന്നിട്ട് ചോദിച്ചിട്ട് ഇതൊക്കെ മാറിയാൽ ഷാനവാസിന് കൊള്ളാം, അത്രേ പറയാനുള്ളൂ. ഇനി അടുത്ത് ലക്ഷ്മിയുടെ കാര്യം. ലക്ഷ്മീനെ ഇന്ന് എല്ലാവരും വോട്ട് ചെയ്തു ജയിലിലേക്ക്. ലക്ഷ്മി ഇവിടെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ഇന്ന് താഴേക്ക് ഇരുന്ന് വർത്താനം പറഞ്ഞത്, പക്ഷേ ഏറ്റില്ല ജയിൽ നോമിനേഷൻ. അപ്പൊ ലക്ഷ്മിയുടെ കണ്ണിൽ അക്ബറാണ് ദുഷ്ടൻ, ഷാനവാസ് നല്ലവനുമാണ്. കാര്യം പുറത്തുനിന്ന് കണ്ടിട്ട് വന്നപ്പോൾ ഷാനവാസ് അവിടെ ഫാൻസ് ഉള്ള ആളും അക്ബർ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, അല്ല വലിയ കണ്ടുപിടുത്തമൊന്നും അല്ല കേട്ടാ. പിന്നെ ലക്ഷ്മീനെ ജയിൽ നോമിനേറ്റ് ചെയ്തത്, ലക്ഷ്മീനെ ജയിൽ നോമിനേറ്റ് ചെയ്തതിന്റെ ഒരു കാര്യം ഞാൻ പറയാം. ഷാനവാസാണ് ആ ചപ്പാത്തി മാവ് തുറന്ന് വെച്ചേക്കണം എന്ന് പറഞ്ഞത്. ഈ ഷാനവാസിന് തന്നെ അത് അടച്ചു വെച്ചുകൂടായിരുന്നോ? ഞാൻ ചോദിക്കുന്നത്, ഇതൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടിക്കാണിച്ച പോലെയുണ്ട്. അല്ലെങ്കിൽ ആ അടച്ചു വെച്ചിട്ട് ചൂണ്ടിക്കാണിക്കായിരുന്നു. ഇത് ഇത് തുറന്ന് വെച്ചിട്ട് ആ നമുക്കിതൊരു പ്രശ്നം ഉണ്ടാക്കാം എന്നുള്ള, അത് പ്രശ്നം വെച്ച് അടച്ചിട്ട് ഏതോ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് മനപ്പുറം. പിന്നെ ഒരു കാര്യമുണ്ട്, ലക്ഷ്മിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിക്ക് എല്ലാം അറിയാന്നുള്ളൊരു ഭാവത്തിലാണ് ലക്ഷ്മി നടക്കുന്നത്. പക്ഷെ ഒന്നും അറിയത്തില്ല, ഒരു ചുക്കും അറിയത്തില്ല. ലക്ഷ്മിക്ക് ഈ ആറ്റിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ, മനസ്സിലായില്ലേ? ആറ്റിറ്റ്യൂഡ് ഉണ്ട് നല്ല രീതിയിൽ, കുറച്ച് കുറച്ച് കണ്ണിങ്നെസ് ഒക്കെ ഉണ്ട്, പിന്നെ കുറച്ച് ഭയങ്കരമായ രീതിയിൽ ഇങ്ങനെ ബോസിയായിട്ട് സംസാരിക്കും. അല്ലാണ്ട് ഇപ്പൊ ഈ അരിയുടെ പ്രശ്നത്തിൽ അനു പറഞ്ഞത് ആണ് കറക്റ്റ്. അരി എപ്പോഴും അളന്ന് വേണം ഇടാൻ. ഒരിക്കലും നമുക്ക് അരി കണ്ടിട്ട് നമുക്ക് ഒരിക്കലും അരി ഇതാക്കാൻ പറ്റൂല. ആ ഇത്രയും അരി മതി, നമുക്ക് എപ്പോഴും കപ്പിൽ അളന്നിടുമ്പോഴേ അരിയുടെ കറക്റ്റ് അളവറിയാൻ പറ്റുള്ളൂ. എപ്പോഴും അങ്ങനെ ചെയ്യുള്ളൂ. എത്ര വലിയ നമുക്ക് കണ്ട് അത് അത് ചക്കയും മാങ്ങയൊന്നും അല്ല കണ്ടിട്ടറിയാൻ, അരിയാണ്, നമുക്ക് മനസ്സിലാവത്തേ ഇല്ല. അപ്പൊ ലക്ഷ്മിക്ക് സത്യം പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള ആ സംഭവം ഒന്നും അറിയില്ല, പക്ഷെ ചെയ്യത്തില്ല, പറഞ്ഞാൽ കേൾക്കത്തുമില്ല. അതുകൊണ്ടാണ് അരി നിറച്ച് ഫുൾ ചോറ് ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നത്. അനുവിന്റെ ഭാഗത്താണ് ശരി ഇതിനകത്ത്. ഇനി അടുത്തത് ആദില. ആദിലയും ലക്ഷ്മി തമ്മിലുള്ള വിഷയം. ഈ വിഷയം മിക്കവാറും ലക്ഷ്മി ഉള്ളിടത്തോളം കാലം ആദില ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. Because വേറെ ഒന്നുമില്ല ആദിലയ്ക്ക് പറയാൻ. കാര്യം ആദിലയ്ക്ക് പുറത്ത് പോസിറ്റീവ് കിട്ടിയ വിഷയമാണ് ഇത്. ലാലേട്ടൻ തന്നെ വീട്ടിലേക്ക് വിളിച്ചു. ഈ കാര്യം ആദില വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് നല്ല പോസിറ്റീവാണ്, അപ്പൊ ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് പറയാം, അപ്പൊ ലക്ഷ്മി നെഗറ്റീവായി പോവും. ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ലോകത്തുണ്ട്, മനസ്സിലായില്ലേ? ആദിലയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. അത് ആദില ഞാൻ പറയണത് അതൊക്കെ വിട്ട് കളയണം. നൂറയ്ക്ക് അത് മനസ്സിലായി, നൂറ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ആദില അത് കേൾക്കുന്നില്ല, മനസ്സിലായില്ലേ? നൂറ ഇവിടെ ഗെയിം രീതിയിലാണ് ചിന്തിക്കുന്നത്, ആദില ഇവിടെ വളരെ വളരെ ഓപ്പൺ ആയിട്ട് റിയൽ ആയിട്ടാണ് ചിന്തിക്കുന്നത്, വളരെ പേഴ്സണൽ ആയിട്ടും ചിന്തിക്കുന്നുണ്ട്. അപ്പൊ എപ്പോ നോക്കിയാലും ഇത് തന്നെ, അത് പറയേണ്ട ആവശ്യമില്ല. ലക്ഷ്മി അങ്ങനെ ആദിലേക്ക് ചിന്തിക്കായിരുന്നു.
ആൾക്കാരുടെ ഇടയിൽ ലക്ഷ്മി നെഗറ്റീവ് ആയിരുന്നുവെങ്കിൽ ലാലേട്ടൻ വന്ന് അടുത്ത ആഴ്ച ലക്ഷ്മി ഔട്ടാവണം, അല്ലെങ്കിൽ റിയാസ് വന്നിട്ട് അടുത്ത ആഴ്ച ഔട്ടാവണം. ഇതുവരെ ലക്ഷ്മി ഔട്ടായിട്ടില്ല. ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് നിൽക്കാം. ആ അപ്പൊ ലക്ഷ്മിക്ക് സപ്പോർട്ട് കൊടുക്കാനും ആൾക്കാരുണ്ട്. അപ്പൊ ഈ വിഷയം അങ്ങ് വിടാം. എത്ര പ്രാവശ്യം സാബുചേട്ടൻ പറഞ്ഞു, എടാ നിങ്ങൾ നിങ്ങളുടെ വിഷയം വിട്, പഴയ വിഷയം പിടിച്ചോണ്ടിരിക്കാന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു. അവർക്കുള്ള ഏറ്റവും വലിയ ഹിന്റായിരുന്നു അത്. എന്നിട്ടും അതും പിടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ പിടിച്ചോണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായിരുന്നാലും ഇതൊക്കെയാണ് നടന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് കടക്കാം. അറുപത്തെട്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ ഈ താലിപ്പിലിറ്റന്നെ ആ പാടാണേ. തിങ്കളേ പൂത്തിങ്കളെ നിന്നൊളി കണ്ണെറിയരുതേ തത്തര തത്തര, ആ അതൊക്കെ മതി. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ നിവിൻ എല്ലാവരും ആക്ടിവിറ്റി ഏരിയ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ആ പിന്നെ വേറൊരു കാര്യം, നിവിന്റെ കാര്യം ഞാൻ പറയാൻ പറഞ്ഞ അനീഷിന്റെ, അനീഷ് എന്താണ് ഈ കാണിച്ചത്? ലാസ്റ്റ് ഞാൻ കഴുകൂലാന്ന്. ആ നിവിൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഴുകിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ആ നിവിൻ തന്നെ രണ്ട് പ്ലേറ്റായിട്ട് മാറ്റി, കുറച്ച് അക്ബറിന് കഴുകാനും കുറച്ച് നിവിൻ കഴുകാന്ന് പറഞ്ഞു. രണ്ട് പാത്രം അനീഷ് കഴുകിക്കോളാന്ന് പറഞ്ഞു. രണ്ട് പാത്രമേ കഴുകാനുള്ളൂ. അതിന് നിവിൻ അനീഷ് എന്താ ഇത്രയ്ക്ക് കിടന്ന് കാണിച്ചത്? എന്നിട്ട് ഫുൾ ഷോ കാണിച്ചിട്ട് പറയാൻ ആ ഇനി ഞാൻ കഴുകാന്ന്. ഇതൊക്കെ വെറുതെ സില്ലി കാര്യങ്ങളാണ്. അത് ലാലേട്ടൻ ഇതൊക്കെ ചോദിക്കണം കേട്ടോ, സത്യമായിട്ടും. ആ ഇനി എന്തായിരുന്നാലും അപ്പൊ നിവിനെ എല്ലാവരെയും ലിവിങ് ഏരിയയിൽ പിടിച്ചിരുത്തിയിട്ട് ആ ഫാൻസ് ഓൺ കോണ്ടസ്റ്റിൽ ഇന്ന് ബസർ കേൾക്കുന്ന തൊട്ട് അവസാനത്തെ ബസർ കേൾക്കുന്നവരെ നിവിനാണ് പാത്രം കഴുകേണ്ടത്. ഓക്കെ, അപ്പൊ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നിവിൻ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നേക്കുന്നത്, അതുകൊണ്ടാണ് ഈ അനീഷ് കയറി നോമിനേറ്റ് ചെയ്തത്, കുറച്ച് ഫാൻസിന് കുറച്ച് സന്തോഷമൊക്കെ ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിൽ. മനസ്സിലായാ നിങ്ങൾക്ക്? ആ അതാണ് സംഭവം. നിവിനെ ഇന്ന് നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം അതാണ്. ഫാൻസ് ഓൺ കോണ്ടസ്റ്റിൽ നിവിൻ ഒരു പണിഷ്മെന്റ് ആയിട്ട് കിട്ടിയില്ലേ, അപ്പൊ നിവിനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നില്ല, അപ്പൊ അതുകൊണ്ട് ഇതങ്ങ് കയറിയിട്ട് അങ്ങ് പറയാം. അതാണ് കാരണമില്ല കാര്യം ഉണ്ടാക്കിയിട്ട് വെറുതെ കുറെ മുടന്തം കാര്യങ്ങൾ വെച്ചിട്ട് നിവിനെ എടുത്ത് പറഞ്ഞത്. നിവിൻ അത് എക്സ്പോസ് ചെയ്യുകയും ചെയ്തു, നിങ്ങൾ പറഞ്ഞ തെറ്റാണ്, പാത്രങ്ങൾ എടുത്തു വെച്ചത് അക്ബറാണ്. മനസ്സിലായ? അപ്പൊ ഇവിടെയൊക്കെയാണ് നമ്മുടെ കളികളൊക്കെ തെറ്റിപ്പോകുന്നത്. അനീഷിന്റെ കളി എല്ലാം രണ്ടു മൂന്ന് ദിവസമായിട്ട് തെറ്റിക്കൊണ്ടിരിക്കുക, ഫോക്കസ് പൊക്കോണ്ടിരിക്കുക. അപ്പൊ ഇപ്പൊ നിവിൻ പാത്രം കഴുകണം, ഞാൻ പാത്രം കഴുകി ഇന്ന് മരിക്കും നോക്കിക്കോ, എല്ലാ പാത്രവും ഞാൻ തന്നെ കഴുകും നോക്കിക്കോ. അപ്പൊ ലക്ഷ്മി എന്താ അടി എന്താ ശല്യപ്പെടുത്തുന്നത്? ഏ അപ്പം ലക്ഷ്മി വന്നിട്ട് എന്തെന്നാണ് ആ നിവിനെ കാണിക്കുന്നത്? ഏ നീ എന്താണ് ഈ വെള്ളം തെറിപ്പിക്കാതെ? ആ ഞാൻ തെറിപ്പിക്കുക, എനിക്കറിയാമോ പാത്രത്തിൽ പാത്രത്തിൽ വെള്ളം വരുമ്പോ വെള്ളം തെറിക്കും, പിന്നെ വെള്ളത്തിനോട് പറയാൻ പറ്റുമോ വെള്ളമേ നീ ഇങ്ങോട്ട് തെറിക്കരുതെന്ന്? എനിക്ക് ഇങ്ങനെയൊക്കെ അറിയാൻ പറ്റും, മാറി നിൽക്കാം അങ്ങോട്ട്. ഓ പിന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ ഇവിടെ വെള്ളമൊന്നും ആക്കാൻ പറ്റത്തില്ല കേട്ടല്ലോ ലക്ഷ്മി. അപ്പൊ നിവിൻ ഓ പിന്നെ പോ സ്ത്രീയെ ഇറങ്ങി, എന്തോ സ്ത്രീയാണിത്? ഓ പിന്നെ പാത്രം കഴുകാൻ ഞാൻ നോക്കി ഇതുപോലെ ഒരയ്ക്കും, ഞാൻ എല്ലാവരുടെ മുഖവും ഇങ്ങനെ ഒരയ്ക്കും. ഇപ്പൊ ബിന്നി വന്നിരിക്കുന്നു, എന്താ അടി വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത് പോടി. അപ്പൊ നിവിൻ അത് കഴിഞ്ഞ് ലക്ഷ്മി വരുന്നു, എന്താ നിവിനെ, എന്താ ലക്ഷ്മി, ലക്ഷ്മിക്കുള്ള പ്രശ്നം, എന്നെ ഇങ്ങനെ ഒന്ന് ഒട്ടി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. അപ്പൊ ലക്ഷ്മി, നിവിൻ എന്താ ഇങ്ങനെ ചൂടാവുന്നത്? ആ ഞാൻ ചൂടാവും, ഇതൊക്കെ ഒരു പണിയാണോ, ഞാൻ എല്ലാ പണിയും ചെയ്യും, ഞാൻ ഫുൾ പണിയും ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിവിൻ ഇവിടെ ആ എനിക്കെന്താ പറ്റിയത്? അപ്പം ഉടനെ നമ്മുടെ എല്ലാ നെഗറ്റിവിറ്റിയും പോട്ടെ, എല്ലാ നെഗറ്റിവിറ്റിയും പോട്ടെ. അത് കഴിഞ്ഞിട്ട് ആര്യൻ അവിടെ പാട്ട് പാടും, തും മേരെ ബിൻ കുച്ച് നഹി സക്താ എന്നൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പൊ നിവിൻ നിർത്തണം എൻ്റെ പാട്ട്, ഓ എന്തൊരു പാട്ടാണ്, മെഡിറ്റേറ്റ് ചെയ്യാനും സമ്മതിക്കുന്നില്ല. അപ്പൊ ആദില, ഓ നിവിൻ ഇവിടെ കിടന്ന് പാത്രം കഴുകി കഷ്ടപ്പെട്ടതൊന്ന് മെഡിറ്റേറ്റ് ചെയ്ത് കളയട്ടെ. ഏഹ് ആ ഞാൻ ഇനി കുക്കിങ്ങും ചെയ്യും, പാത്രം കഴുകും. ദൈവമേ, ഈ കുക്കിംഗ് ചെയ്യുന്ന ഈ ആര്യന് അടുത്ത ആഴ്ച കുക്കിങ്ങിന്റെ ടാസ്ക് കിട്ടണേ എൻ്റെ ഫാൻസേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാണ് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ തീരെ മറക്കാൻ കഴിയാത്തതും മറന്ന് പോകുന്ന ആൾക്കാരുടെ പേരും പറയാൻ പോകുന്നു. ഏറ്റവും കൂടുതൽ പറയുന്ന പേര് നിവിൻ്റെയാണ്, ഒട്ടും മറക്കാൻ കഴിയാത്ത. ശരിയാണ്, നിവിൻ്റെ പേര് നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. അതിൻ്റെ കൂടെ തന്നെ മറക്കാൻ പറ്റാത്ത ഒരു പേരായിരിക്കും അനു. പിന്നെ നെഗറ്റീവായിട്ട് നിൽക്കുന്ന നെഗറ്റീവായിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ഓർക്കും. അനു, ജിസേൽ, ആര്യൻ, ഇതൊന്നും നമ്മൾ ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. ലക്ഷ്മി മറക്കാൻ പോകുന്നില്ല, കാര്യം ഇവരൊക്കെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയതാണ്. അപ്പം പിന്നെ ഏറ്റവും കൂടുതൽ മറക്കും എന്ന് പറഞ്ഞാൽ ലക്ഷ്മീനാണ്. ലക്ഷ്മീനെ ഒന്നും മറക്കത്തില്ല. ഒന്നും ചെയ്യാതെ കുറച്ച് പോസിറ്റീവൊക്കെ വെതറി നിൽക്കുന്ന, ഒരു കണ്ടന്റും കൊടുക്കാത്ത, ഒരു ഇമ്പാക്റ്റ് കൊടുക്കാത്ത ആൾക്കാരെ മാത്രമേ നമ്മൾ മറ മറക്കൂല, നമ്മളധികം ഓർക്കാൻ നിൽക്കില്ല. ഇനി അടുത്ത് അനു, ആദിലെ, ഷാനവാസ് ഇത് സംബന്ധിച്ചപ്പോൾ Noora, don't get hurt baby, പിന്നെ പേഴ്സണലായിട്ട് ഒന്നും എടുക്കരുത്. പാതില ഞാൻ ഞാൻ സംസാരിക്കും, ഞാൻ എനിക്ക് ആവശ്യമുള്ള സംസാരിക്കും, നീ പറയേണ്ട ആവശ്യമില്ല കേട്ടാ. അപ്പൊ ഷാനവാസ്, ലക്ഷ്മി പറയേണ്ട കാര്യമാണ് ബിന്നി പറഞ്ഞത്, ഓ ഭയങ്കരം തന്നെ. അപ്പൊ ആദില, ഒരു കൂട്ടം ആൾക്കാരെയാണ് പറയുന്നത്, അപ്പോൾ എനിക്കത് കേട്ട് സഹിച്ചിരിക്കാൻ പറ്റില്ല, ഞാൻ ഞാനത് പറഞ്ഞിരിക്കും. അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ വരെയാണേ. അപ്പം അനീഷ് ആദ്യം പറയാണ്, എൻ്റെ ആദ്യ നോമിനേഷൻ ഷാനവാസാണ്. ആ ഇവിടെ ആര്യനെ മന ആര്യനെ ഭയങ്കരമായിട്ട് ഇത് ചെയ്തു ഷാനവാസ്. അതുപോലെ തന്നെ ഇവിടെ എൻ്റെ പുറകെ നടന്നിട്ട് കള്ളം കണ്ടുപിടിക്കും കള്ളം കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് നാൽ നാഴിക്ക് നാൽപ്പത് വട്ടം നടക്കുന്നു. പിന്നെ നല്ലതായിട്ട് പെരുമാറുന്നില്ല ഷാനവാസ്. പിന്നെ നിവിനെയാണ് അടുത്ത നോമിനേഷൻ. നിവിൻ ഒരു ഫേക്ക് പേഴ്സണാലിറ്റിയാണ്. പാത്രങ്ങൾ വെറുതെ ക്യാമറ കാണാൻ വേണ്ടിയിട്ടത് ക്യാമറ കാണാതെ അടുപ്പിൻ്റെ മുകളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു, ഓവൻ്റെ മുകളിൽ വെച്ചേക്കുന്നു. അപ്പോൾ ഇവിടെ അക്ബർ, അയ്യോ അനീഷേട്ടാ അത് ഞാൻ അത് നിവിനല്ല, ഞാൻ പറയും വീക്കെൻഡ്. പിന്നെ ഈ നിവിൻ കിടക്കുന്നത് തല തിരിഞ്ഞാണ്, തല കുത്തനെയൊക്കെ കിടക്കുന്നുണ്ട്. വീക്കെൻഡിൽ കുഴപ്പമില്ല, വീക്ക് ഡേയ്സിൽ കുഴപ്പം. എന്തൊക്കെ കാരണമാണ് അനീഷയെ പറയണത്? കിടക്കണ കാരണം വെച്ചിട്ടൊക്കെ താൻ ആരാണോ എന്നെ ഇതൊക്കെ പറയാൻ? ഞാൻ കിടക്കണത് തനിക്കെന്താണോ കുഴപ്പം? താൻ ഉറക്കത്തിൽ കണ്ണടച്ച് കിടക്കണതല്ലേ, താൻ കണ്ണ് തുറന്നാ കിടക്കണത്, ഉറക്കം നടിച്ച് കിടക്കണ ആളാണോ താൻ? അതിൻ്റെ കൂടെ നിവിൻ, അതിൻ്റെ കൂടെ ഷാനവാസ്. എടോ എടാ എടാ പെരും കള്ള ഷാനവാസ്, നീ എന്നെ നോമിനേറ്റ് ചെയ്യാന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ നിന്നെ നോമിനേറ്റ് ചെയ്തത്, മനസ്സിലായില്ലേ? ഏ അപ്പൊ അനീഷ്, ഷാനവാസ് എന്താ പറയണത്? അപ്പൊ നിവിൻ സ്റ്റോപ്പ് it എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദില, അനീഷ് ഏട്ടാ മിണ്ടായിരിക്കേ. അപ്പൊ ഷാനവാസ്, മിത്രം എന്ന ലേബൽ വെച്ച് നീ എന്റെ വാ പൂട്ടാൻ നോക്കണ്ട. ആ ഉം ആ ആദ്യം തന്നെ നീ ഇന്ന് ഇവിടെ കാണിച്ചു കൂട്ടിയത് വളരെ തെറ്റാണ്. നിന്റെ സ്ട്രാറ്റജിയാണ് നീ കാണിച്ചു കൂട്ടിയത്. നീ ഗസ്റ്റുകളെ നല്ല രീതിയിൽ നോക്കണം നീ എന്നെ ഉപദേശിച്ച നീ സാബു ചേട്ടനോട് എന്ത് മോശമായിട്ടാണ് പെരുമാറിയത്? എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി റിയാസ് എൻ്റെ അടുത്ത് വന്നപ്പോൾ എന്നെ പേഴ്സണലായിട്ട് ദ്രോഹിച്ചപ്പോൾ ഞാൻ തിരിച്ച് പണി കൊടുത്ത് വിട്ടു. എന്നിട്ട് ഞാൻ സോറി പറഞ്ഞായിരുന്നു, പക്ഷെ കൈ കൊടുക്കാതെ വിട്ടു. പക്ഷെ നീ അങ്ങനെയല്ല, നീ വളരെ മോശമായി സാബു ചേട്ടനോട് പെരുമാറി. ബിഗ് ബോസിനോട് ചോദിക്കേണ്ട ചോദ്യം സാബു ചേട്ടനോട് നീ എന്തിനു ചോദിച്ചത്? ഏ അപ്പൊ അത് ടാസ്കിന്റെ ഭാഗമേ ഇല്ല, നീ അങ്ങനെയല്ല, ജയിൽ നോമിനേഷൻ വന്നാൽ നിനക്ക് ആദ്യം പറയണം, നീയാണ് ഇവിടെ ഗെയിം പ്ലാനുകൾ നോക്കുന്നത് ആണെന്ന് പറയണം. അങ്ങ് ആണെന്ന് സമ്മതിച്ചേക്കണം. നീ വരച്ച വരയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ആണെന്ന് പറയണം. അനീഷ് ഇവിടെ അതാണ് അനീഷിന്റെ ഗെയിം അവിടെ പോയത്. അത് കഴിഞ്ഞ് അടുത്ത നോമിനേഷൻ ലക്ഷ്മി. ആര്യന്റെ രണ്ട് കയ്യിലും മാവായിരുന്നു. എന്നിട്ട് ഞാനത് കണ്ടുപിടിച്ചു, ഞാൻ ചൂണ്ടിക്കാണിച്ചു. ഒരു പാത്രം എടുത്ത് തിളച്ച് വെച്ചുകൂടായിരുന്നോ മനുഷ്യ? ഏ പക്ഷേ ഇവിടെ തക്കാളി എന്നും എന്നും വെച്ച് നമ്മളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ലക്ഷ്മി. ഏ ആദിലിനെ അടിച്ചത് വാത്സല്യം കൊണ്ടാണ്, പക്ഷെ അതിലും ചോര തിന്ന് മുതലാക്കിയെടുത്തു ഈ ലക്ഷ്മി. അത് കഴിഞ്ഞ് നിവിൻ, ഞാൻ ഒരു കാര്യം, എനിക്ക് പത്ത് കാര്യം പറയാനുണ്ട്. നോമിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അറിഞ്ഞുകൂടെങ്കിൽ അവിടെ മിണ്ടാണ്ടിരിക്കണം കേട്ടല്ലോ അനീഷേ. പിന്നെ ഞാൻ പഞ്ചസാര കട്ടത് നിർത്തി, ഫുഡ് കഴിക്കണം നിർത്തി, എല്ലാം ഞാൻ നിർത്തി. എന്നിട്ട് ഗെയിമർ ആണെന്നാണ് നിങ്ങളെ ഞാൻ വിചാരിച്ചത്. പക്ഷെ നിങ്ങളൊരു ഗെയിമറും അല്ല, ഒരു കോപ്പും അല്ല. മനസ്സിലായില്ലേ? മനസ്സിലായ? പിന്നെ സാബുചേട്ടൻ വന്നപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണോ പറഞ്ഞത്? ഏ ഇങ്ങനെയാണോ ഗെയിം കളിക്കണത്? പിന്നെ ഞാൻ ഉറങ്ങുമ്പോൾ താൻ എന്താണോ ഉറങ്ങാതെ ഇരിക്കുന്നത്? താൻ ഉറങ്ങാതെയാണോ ഇരിക്കുന്നത്? പിന്നെ പിന്നെ രാവിലെ എണീക്കുമ്പോഴത്തേക്കും അങ്ങേർക്ക് ആദ്യം തന്നെ സ്റ്റോർ റൂമിൽ പോകണം. പിന്നെ അതുമാത്രമല്ല അങ്ങേർക്ക് എന്താ എന്താണോ തൻ്റെ പ്രശ്നം? തനിക്ക് ആദ്യം തന്നെ ടാസ്ക് ചെയ്യണം. ഒരു പിണ്ണാക്കും അറിയില്ല, എന്നാലും ടാസ്ക് ചെയ്യാൻ വേണ്ടി ആദ്യമേ അങ്ങ് കയറി വരും. ഏ സ്റ്റോർ റൂമിലേക്ക് ഓടണം. പിന്നെ നോമിനേഷൻ ആദ്യം പറയണം. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഒന്നാമത് നിൽക്കണം. തനിക്ക് താൻ തനിക്ക് ഇതല്ലാണ്ട് എന്തെങ്കിലും അറിയാമോണോ? അതുകൊണ്ട് അനീഷ്. പിന്നെ അനുമോള്, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, പക്ഷെ മൈക്ക് ഊരി വെച്ചിട്ട് മറ്റേ ഡ്രസ്സിംഗ് റൂമിൽ ഇത് സംസാരിക്കുന്നത് വലിയ കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് പ്രോപ്പർട്ടി എടുത്ത് ഒളിച്ചോ, സൂചി നൂലൊക്കെ എടുത്ത് ഒളിപ്പിച്ചു വെക്കുക. അനുമോളോട് ആരാ പറഞ്ഞത്? പിന്നെ ചമ്മന്തിപ്പൊടി കുറച്ച് ഒളിച്ചു വെക്കല്, ഇതൊക്കെ അതിൻ്റെ ആവശ്യമുണ്ടോ? അത് കഴിഞ്ഞ് ലക്ഷ്മി, എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ആദിലയാണ്. കാര്യം ക്യാപ്റ്റൻസിയിൽ കുറേ വാഗ്ദാനങ്ങളൊക്കെ തന്ന് കയറിയത്, പക്ഷെ ആദിലയുടെ ക്യാപ്റ്റൻസി താരതമ്യേന നല്ലതായിരുന്നു കേട്ടോ എനിക്ക് എൻ്റെ ഒരു ഇതിൽ. അത് അതായത് അനീഷ് അവിടെ അനീഷ് അവിടെ രാവിലെ എണീറ്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ വെറുതെ അനാവശ്യമായി വഴക്കുണ്ടാക്കി. പിന്നെ ഷാനവാസിൻ്റെ ആ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയും. പിന്നെ അക്ബറിൻ്റെ കാര്യത്തിൽ പറയുന്നുണ്ട് ഷാനവാസ് ഇവിടെ നല്ലതാണ്, മനസ്സിൽ വെച്ചിട്ടൊന്നും അല്ല സംസാരിക്കുന്നത്. പക്ഷെ അക്ബർ മനസ്സിൽ വിഷമാണ്, പുറത്തുനിന്ന് കണ്ട വെച്ച് വന്ന രീതിയിലാണ് ഈ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബിന്നി, എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനീഷാണ്. പുള്ളി ഇവിടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വാ നിവിൻ ഇവിടെ വാഷ് ചെയ്യാതെ വെച്ചിരിക്കുന്നതാണ് പറഞ്ഞത്, അത് തെറ്റിദ്ധാരണയാണ്. പിന്നെ ബിഗ് ബോസിനോട് ചോദിക്കേണ്ട കാര്യങ്ങളും അതൊക്കെ ഇവിടെ വന്നിട്ട് സാബു ചേട്ടനോട് ചോദിക്കുന്നു. പിന്നെ കോമണർ എന്ന് പറഞ്ഞ കാർഡിറക്കുന്നു. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പുള്ളിക്കാരൻ സാധാരണക്കാരൻ എന്നൊക്കെ പറഞ്ഞ കാർഡിറക്കുന്നു. അപ്പോൾ ഷാനവാസ്, അപ്പോൾ ബി ഇനി അടുത്ത എൻ്റെ നോമിനേഷൻ ഷാനവാസാണ്. ഇവിടെ കയ്യാങ്കളി ആര്യനുമായിട്ട് ചെയ്തു. പിന്നെ അത് മാത്രമല്ല ഇവിടെ സീക്രട്ട് ടാസ്കിൽ നിങ്ങളെ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഓ ടാസ്ക്കാണ് ഞാൻ പൊളിച്ചേക്കുന്നത്. പിന്നെയാണ് അത് കഴിഞ്ഞ് എൻ അനു വന്നേക്കാണ്. എനിക്ക് ഒരു കാര്യമുണ്ട്. അപ്പോൾ അനു വരുമ്പോൾ തന്നെ അസാധുവാക്കരുതേ അനു, അസാധുവാക്കരുത്, ഞാൻ നോക്കിക്കോളാം അസാധുവാക്കണോ വേണ്ടതെന്ന് കേട്ടല്ല. സൂചി നൂല് ഞാൻ എടുത്ത് വെച്ചത് എനിക്ക് ഡ്രസ്സ് തുന്നാനായിരുന്നു. പിന്നെ മറ്റേ സി നമ്മൾ ഞാൻ ഡ്രസ്സിംഗ് റൂമിൽ കയറി പോണത്, മൈക്കൂരി വെച്ച് കയറി പോണത് നമ്മൾ പെണ്ണുങ്ങളായതുകൊണ്ട് നമുക്ക് കുറച്ച് രഹസ്യങ്ങളൊക്കെ ഉണ്ട്, അത് പറയാൻ വേണ്ടി പോണതാണ്, അത്രേ ഉള്ളൂ. പൊടിയുടെ കാര്യം ഞാൻ എല്ലാവർക്കും ദോശയ്ക്ക് പൊടി തരുന്നുണ്ട്. ആ എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അക്ബറാണ്. അക്ബർ പ്രത്യേകിച്ച് ഒരു കളിയും കളിക്കുന്നൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്, കുത്തി കുത്തിത്തിരിപ്പ് മാത്രം. പിന്നെ മിന്നൽ മുരളി അയാൾ എന്തോന്നാണ് കാണിച്ചത്, അയാൾ ഒരു വില്ലനായിട്ടാണ് കളിച്ചത്. പിന്നെ ലക്ഷ്മി, ലക്ഷ്മി ഇവിടെ കാണാത്ത കാര്യങ്ങൾ പോയി ചെയ്ത്. ജയിലിലുള്ള കാര്യം ലക്ഷ്മി കണ്ടോ? ഇല്ല. പിന്നെ ആര്യൻ്റെ അടുത്ത് വൻ ഷോ ഓഫ് ആണ് കാണിച്ചത്, അത്രയൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
എൻ്റെ നൂറ വരെയാണ് എൻ്റെ നോമിനേഷൻ ലക്ഷ്മിയാണ്. ബീപ്പിട്ട് വർത്താനം പറയുന്ന ആ നൂറേനെയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ. അതുകൊണ്ടാണ് നൂറ ഈ ബീപ്പിട്ട് വർത്താനം പറഞ്ഞ വേറൊന്നുമല്ല, അണ്ടർ ബെൽറ്റ് കോമഡീസ് അവർ പറയുന്നത്. ആര്യനും നൂറയും ചീത്തയും തെറിയൊന്നും അല്ല പറയുന്നത്, അണ്ടർ ബെൽറ്റ് കോമഡീസ്. മനസ്സിലായില്ലേ? നിങ്ങളത് ഉദ്ദേശിച്ചെടുത്തോളൂ. എന്താ അണ്ടർ ബെൽറ്റ് കോമഡികളാ, മനസ്സിലായ? അപ്പം അത് കേട്ടപ്പോൾ കുറച്ച് നമുക്ക് ചിലവർക്കൊന്നും എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അത് കാണിച്ചിട്ടില്ല, ലൈവിലാണ് കാണിച്ചിട്ടുള്ളത്. ലൈവിൽ ഇങ്ങനെ പക്കാ കാണിച്ചിട്ട് ക്ലിയർ ആയിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നൂറയൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പം ഞാൻ ആലോചിച്ച് എന്തിന് നൂറ ഇതൊക്കെ പറയണത് എന്നുള്ള രീതിയിൽ. അണ്ടർ ബെൽറ്റ് കോമഡീസ് മനസ്സിലായി, ബിലോ ബെൽറ്റ് കോമഡീസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അല്ലാതെ ചീത്തയോ തെറിയോ ഒന്നും അല്ല പറഞ്ഞത് കേട്ടോ. അപ്പം എൻ്റെ കൂടെ ബി എൻ്റെ കൂടെ സംസാരിച്ചത് ആര്യനാണ്. ആര്യനും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ആ ഇഷ്ടപ്പെട്ട ആൾക്കാർ ചെയ്യുമ്പം ഇവിടെ ലക്ഷ്മിക്ക് ഒരു പ്രശ്നവുമില്ല. ആര്യൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. പിന്നെ ഡബിൾ സ്റ്റാൻഡാണ് ഈ കാര്യത്തിൽ. പിന്നെ ഒരുപാട് ഹൈജീൻ പറഞ്ഞ ലക്ഷ്മി ഇപ്പം ചപ്പാത്തി ബാബു അടച്ചു വെച്ചില്ലല്ലോ. പിന്നെ എൻ്റെ അടുത്ത നോമിനേഷൻ ബിന്നി വളരെ ആക്ട് ഇനാക്റ്റീവാണ്. ഇനി അടുത്ത് ആര്യൻ വന്നിട്ട് ഞാൻ വേഗം കാര്യം പറയാം. ലക്ഷ്മിയാണ് എൻ്റെ ആദ്യ നോമിനേഷൻ. എന്നെ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല, പക്ഷേ ഫുഡിൻ്റെ കാര്യത്തിൽ വൻ പരാജയം. എപ്പോൾ നോക്കിയാലും തക്കാളി, പരിപ്പ് പരിപ്പ് ഇവിടെ എത്രയൊക്കെയുണ്ട്. പിന്നെ അനീഷ്, അനീഷിൻ്റെ അടുത്ത് പറയാം, അനീഷ് ചേട്ടാ ജയിലിൽ പോകുന്നത് നിങ്ങൾ നന്നാവാനാണ്, പക്ഷെ നിങ്ങൾ നന്നാവത്തില്ല, ഒരിക്കലും നന്നാവത്തില്ല. നിങ്ങൾ ഹ്യൂമാനിറ്റി കാണിക്കൂ, ആ നിങ്ങൾ അടിപൊളിയാവൂ. വീക്ക്ലി ടാസ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? പിന്നെ വിധികർത്താവുന്നു, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. പിന്നെ കോമണർ കാർഡ് ഇറക്കുന്നു, അതൊന്നും ഇറക്കരുത് ചേട്ടാ. അത് കഴിഞ്ഞ് അക്ബർ, എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനീഷാണ്. സാബു ചേട്ടൻ്റെ അടുത്ത് എന്തൊക്കെയാണ് ഈ അനീഷ് കാണിച്ചു കൂട്ടിയത്? ഏഹ് നമുക്കിപ്പം നമ്മളെ നമ്മളെ കോമണർ കാർഡ് ഇറക്കുന്നു, അപ്പം നമ്മളെ എന്തോ ദുഷ്ടന്മാരായിട്ട് ചിത്രീകരിക്കുന്നു. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? കോമണേഴ്സ് എത്ര പേരൊക്കെ വന്നോട്ടെ, നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മളെന്തിനാണ് വിക്ടിം ഇതൊരു കാർഡിറക്കി കളിക്കണത്? ഏഹ് പിന്നെ ജോക്കറിന്റെ വേഷം നിങ്ങൾ കിട്ടിയപ്പോൾ നിങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് നിങ്ങൾ വന്ന് പറയുന്നു നിങ്ങളാണ് ഇവിടെ ഏറ്റവും നന്നായിട്ട് ചെയ്തതെന്നുള്ളത്. ഓവൻ്റെ മുകളിൽ പ്ലേറ്റ് വെച്ച ഞാനാണ്, നിവിനെ എന്തിനാണ് നിങ്ങൾ കുറ്റം പറഞ്ഞത്? അടുത്ത നോമിനേഷൻ ലക്ഷ്മി. രാത്രി നിവിനോട് പറഞ്ഞത്, അത് സത്യം പറഞ്ഞാൽ ഞാനല്ല വളച്ചൊടിച്ചത്, ലക്ഷ്മിയാണ് വളച്ചൊടിച്ചത്. ഞാൻ അങ്ങനെ വളച്ചൊടിക്കാൻ പോയിട്ടില്ല കേട്ടല്ലോ എന്ന് പറയുന്നു. അത് സാബുമാൻ വന്നിട്ട് ലക്ഷ്മിയാണ് എൻ്റെ നോമിനേഷൻ. ലക്ഷ്മിക്ക് ഇവിടെ ഒരു കുന്തം അറിയില്ല, ഒന്നും അറിയില്ല, കുഴി മടിച്ചിയാണ്, എന്നിട്ട് വലിയ ആറ്റിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. അടുത്ത നോമിനേഷൻ ഷാനവാസ്. ഷാനവാസിക്ക ഇവിടെ ആ സീക്രട്ട് ടാസ്കിൽ കുളമാക്കുകയാണ് ചെയ്തത്. മോനെ ഞാന് എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റിയില്ലെന്ന് പറ, കളി ഞാൻ കളിച്ചു, നിങ്ങളൊക്കെ തോറ്റ് തുന്നം പാടി. അത് കഴിഞ്ഞ് ആദ്യം വന്നിട്ട് ലക്ഷ്മിനെയും ബിന്നിനെയും നോമിനേറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞ ശേഷം അനു ഇവിടെ അരി എന്തോന്നാണിത് അളന്ന് വെച്ചേക്കുന്ന, അളന്നല്ലേ ലക്ഷ്മി ഇടുന്നത് അരി? ഓ എനിക്ക് ഇങ്ങനെയൊക്കെ അളന്നിട്ടാ മതി. അല്ല അരി കപ്പിൽ അളന്നാണ് ഇടേണ്ടത് ലക്ഷ്മി, ഇങ്ങനെയല്ല ഇടേണ്ടത്. ആ ഇതൊക്കെ മതി, എനിക്കറിയാം അളവിന്റെ അടുക്കള അനു ഇതൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയ്യോ അരി അളന്നാണ് ഇടേണ്ടത്, ഫ്രിഡ്ജിനകത്ത് മുറച്ച് ചോറിരിക്കുകയാണ്. ലക്ഷ്മി എന്തോന്നാണ് ഈ കാണിക്കണത്? ബിന്നി ബിന്നി അളന്നല്ലേ ഇടുന്നത്? ആ അളന്നാണ്. എന്നിട്ട് ലക്ഷ്മി എന്തോന്നാണ് അളന്നിടാത്തത്? ഏ ആ അത് കഴിഞ്ഞ അനീഷ് എല്ലാവരോടും നൂറ, ആദില, ലക്ഷ്മി, അനു ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞ് ജയിലിലേക്ക് പോവാണ്. അപ്പൊ ലക്ഷ്മി, ആ ചേട്ടൻ ജയിലിൽ കിടക്കണത് അർഹിക്കുന്നുണ്ടോ? അപ്പൊ അനീഷ്, നാല് തവണ ഞാൻ ജയിലിൽ കിടന്നു, എത്രയോ വലിയ കള്ളന്മാർ ഇവിടെ അകത്ത് നിപ്പുണ്ട്. അപ്പൊ ലക്ഷ്മി, ചപ്പാത്തി മാവ് കുഴച്ചതിൽ എനിക്ക് തന്നെ കിട്ടുമെന്ന് എനിക്ക് അറിയായിരുന്നു, അവർക്കൊക്കെ ഒന്ന് അടച്ചു വെക്കാമായിരുന്നു. അപ്പൊ ലക്ഷ്മി ഇവിടെ പറഞ്ഞത്, ഷാനവാസും നിങ്ങളും തമ്മിൽ ശരിക്കും എന്താ പ്രശ്നം, പിടികിട്ടുന്നേ ഇല്ല. ഞാൻ എൻ്റെ അച്ഛൻ്റെ ഹെൽത്തിൻ്റെ പ്രശ്നങ്ങൾ അച്ഛനും ഈ ഒരു പ്രായത്തിലാണ് തുടങ്ങിയത്. പക്ഷേ ആ പ്രായത്തിൽ ഷാനവാസ് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. അവൻ്റെ മൂഡെന്ന് പറഞ്ഞാൽ ഹാപ്പി മൂഡാണ്, വളരെ ചീ വളരെ ചിയർഫുൾ ആയിട്ട് നല്ല രീതിയിൽ അവൻ നിൽക്കുന്നുണ്ട്. ഞാൻ വളരെ സ്റ്റിഫാണ്, അപ്പോൾ എനിക്ക് അതിന് ഇഷ്ടമാണ് ഷാനവാസ് ചെയ്യുന്നത്. പിന്നെ മാറ്റിയെടുക്കുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്, എന്നെ മാറ്റിയെടുക്കുന്നു. പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സൗഹൃദം എനിക്ക് അവനോടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അനീഷ് പോസിറ്റീവ് ആവും. ചിലപ്പോൾ പുറത്തിറങ്ങും. അപ്പോൾ ലക്ഷ്മി പറയാണ്, ചിലപ്പോൾ പുറത്തിറങ്ങുമ്പോൾ മാറുമായിരിക്കും. അടുത്ത ക്യാപ്റ്റൻസി നോമിനേഷൻ അനുവും ആര്യനും സാബുമാനുമാണ്. ഇനി അടുത്ത് ജയിൽ ടാസ്ക്, ബോട്ടിൽ ഫില്ലർ ഉപയോഗിച്ചിട്ട് വെള്ളം നിറയ്ക്കുക. അപ്പോൾ അനീഷ്, എനിക്ക് ഫുഡ് വേണം ബിഗ് ബോസേ, കുറച്ച് കഞ്ഞിതായോ, ഫുഡൊന്നും ഇല്ലേ? അപ്പോൾ ആദില, ആ വായി ഭക്ഷിച്ചാൽ മതി, ഇത് ഹോട്ടലല്ല. അങ്ങനെ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ബിഗ് ബോസ് വിശക്കുന്നു അനീഷ്, ബിഗ് ബോസ് വിശക്കുന്നു, കഞ്ഞിയും എനിക്ക് ചമ്മന്തിയും പിന്നെ ചുട്ട പപ്പടവും വേണം ബിഗ് ബോസ്, ഒന്ന് തരൂ ബിഗ് ബോസ്. അപ്പൊ അനുവും ആദിലേക്ക് പറയാണ്, ദേ കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു, ആ കഞ്ഞിയും പരി ഇതുണ്ടോ, ചമ്മന്തി ഉണ്ടോ, ഓ അതൊക്കെ പതി, ചുട്ട പപ്പടവും വേണം, ആ വെയിലിൻ്റെ അടുത്ത് ഇരുന്നാൽ മതി, അപ്പൊ ചുട്ട പപ്പടം പോലെ ആവും, മാറി ഇരുന്നത് കഴിക്കാം അങ്ങോട്ട്. അത് കഴിഞ്ഞ് അക്ബർ ഷാനവാസ്, അക്ബർ ഷാനവാസൊക്കെ ഇവിടെ പെങ്ങൾ കുട്ടിക്കാട് കളിക്കുകയാണ്. അപ്പം ഷാനവാസ് എൻ്റെ അടുത്തേക്കും, ഓ എനിക്ക് വയ്യടാ ഇത് പറയാൻ, എനിക്ക് വയ്യ, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പറഞ്ഞ കാര്യമാണ്, എനിക്ക് തൊണ്ട വയ്യ സത്യമായിട്ടും. ഓ ആ അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയായിരുന്നു ബിന്നി. ഇവിടെ അക്ബറാണ് സ്പേസ് കൊടുത്തത് ഇവളുടെ കാര്യം പറയാൻ വേണ്ടി. അപ്പൊ ബിന്നി, അപ്പൊ നിങ്ങൾ മെഡിസിൻ കാർഡ് ഇറക്കിയതോ? ആ ഞാൻ മെഡിസിൻ കാർഡ് ഇറക്കിയതല്ല, ഒരാളുടെ പ്രഥമ പ്രഥമ ആവശ്യമാണ് ബാത്റൂമിൽ പോക്ക്, അത് നീ തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. എന്തിനാണോ നീ കഴിഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മതിയായി കേട്ടിട്ട്. അത് കഴിഞ്ഞ് ബർജറിന്റെ സ്പോൺസർ ടാസ്ക് വരെയാണ്. ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നു, അത് കഴിഞ്ഞ് ജയിൽ മോചിതനാവുന്നു. ഷാനവാസും ആദിലയും കൂടെ സംസാരിക്കും. ഷാനവാസ് പറയുന്നുണ്ട്, ബിന്നി ഇവിടെ പല കാര്യങ്ങളും വളച്ചൊടിക്കാൻ നോക്കുന്നുണ്ട്, ഭയങ്കര മിടുക്കിയാണ്. അപ്പം ആദില പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് ഞാൻ ചോദി എല്ലാവരും ചോദിക്കുന്നു, പക്ഷേ എനിക്ക് സ്വന്തമായിട്ടുള്ളത് ഞാൻ പറഞ്ഞേ തീരുള്ളൂ. അപ്പോൾ ഷാനവാസ്, നിങ്ങളുടെ തീരുമാനം നല്ലത് തന്നെയാണ്, എനിക്കറിയത്തില്ല എന്താണെന്നുള്ളത്, നിങ്ങൾ ഇതിലേക്ക് വന്നത് എന്തെന്നറിയില്ല, എന്തോ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും മനുഷ്യനെന്ന പരിഗണന നിങ്ങൾക്ക് തരും. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ ഇങ്ങനെ ആയാലും ഞാൻ അവരുടെ കൂടെ നിൽക്കും, ഒരിക്കലും അവരെ കളയത്തൊന്നുമില്ല. അത് കഴിഞ്ഞ് ഇവിടെ അനു വഴക്കിടല്ലേ, ലക്ഷ്മി എന്തോന്നാണ് ഈ കാണിക്കണത്, എത്ര അരിയാണ് ബാക്കി ഇരിക്കണത് ചോറ് ഫ്രിഡ്ജിനകത്ത്, എത്ര ചോറ് ബാക്കി, അതൊക്കെ എന്തോ നീയും അടുത്ത് കളയാനല്ലേ പോണത്. അപ്പൊ ലക്ഷ്മി അതൊക്കെ വടിച്ച് തിന്നും. ആ എന്തോന്ന് പഠിച്ച് ഇനി ഇത്രയും ചോറ് ആര് തിന്നാൻ പോകുന്നു, ഇനിയിപ്പോ ഇത്രയും ചോറ് ബാക്കി ആര് ചോ ഞാൻ ചൂടാക്കി കഴിച്ചോളാം, എത്ര എത്ര പേര് കഴിയും, ഇപ്പൊ ഇന്ന് തന്നെ നാല് പേർക്കുള്ളത് ബാക്കി കിടക്കുന്നു, ബാക്കി ഈ ചോറിരിക്കുന്നു, ഇതൊക്കെ എന്തെന്നാ ചെയ്യാൻ പോണത്? രാത്രി ഒരു ചപ്പാത്തി കുറച്ച് ചോറാ കൊടുക്കണത്, എത്രയെന്ന് പറഞ്ഞ് കഴിക്കും, വെറുതെ എന്തിനാ ഫുഡ് വേസ്റ്റ് ആക്കണത്? ആന് കൂടുതൽ പറയാനൊന്നും വരണ്ട, ഞാൻ നോക്കിക്കോളാം.
ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. എന്തായാലും ഇപ്പൊ നിവിൻ ഇവിടെ പറയുന്നത്, അപ്പൊ നിവിൻ ഇവിടെ ബസറടിക്കുകയാണ്. ആ thank you big boss. ഓ അങ്ങനെ അത് കഴിഞ്ഞു. വാ ഇങ്ങോട്ട്, എവിടെ അക്ബർ, എവിടെ അനീഷ്, പാത്രം കഴുകാൻ വായോ. അപ്പൊ അക്ബർ, എടാ ഞാൻ കുളിച്ചതേ ഉള്ളൂ, ആ എന്തായാലും ഞാൻ ഡിവൈഡ് ചെയ്ത് വെക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് കഴുകിക്കോളാം കേട്ടല്ലോ അനീഷ് ചേട്ടാ, പാത്രം കഴുകണം. എനിക്ക് പറ്റത്തില്ല, പാത്രം കഴുകാൻ എനിക്ക് പറ്റത്തില്ല. അതെന്താണ്? ഞാൻ നിവിൻ ഇവിടെ പാത്രം കഴുകിയോ? ഞാൻ രാവിലെ തൊട്ട് ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് പാത്രം കഴുകാൻ മനസ്സില്ല, ഞാൻ കഴുകത്തില്ല. അപ്പം ആദില, എന്താ ചേട്ടാ പാത്രം കഴുകാത്തത്? ഏ എനിക്ക് പറ്റത്തില്ല, നിവിൻ ഇവിടെ പാത്രം കഴുകിയിട്ടില്ല, മാത്രം മാറ്റി വെച്ചു. അങ്ങനെ പറയരുത്, നിവിൻ പാത്രം കഴുകിയിട്ടുണ്ട്, ചേട്ടന് വേണമെങ്കിൽ പോയി കഴുകാം. ആ അല്ലേ, നിങ്ങൾ താൻ കഴിവണ്ടോ, ഞാൻ കഴുകിക്കോളാം. ഇല്ല ഞാൻ കഴുകും അനീഷ്, ഇനി ഞാൻ കഴുകും. ഓ ഇതൊക്കെ നേരത്തെ എന്നാ പറഞ്ഞുകൂടെ, രണ്ട് പാത്രം കഴുകാനാണോ ഈ പ്രയാസം? അത് കഴിഞ്ഞ് ആദിലയും നൂറേയും ബിന്നിയും കൂടെ സംസാരിക്കുകയാണ്. ഇവിടെ ബിന്നി പറയാണ്, ആ കാര്യം നീ എപ്പോഴും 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 എടുത്ത് ഇടേണ്ട ആവശ്യമുണ്ടോ എൻ്റെ ആദിലേ? ഏ തീ അവരുടെ തീരുമാനമല്ലേ, അവരത് അവരുടെ തീരുമാനത്തിൽ നിൽക്കണം, നീ നീ നിന്റെ തീരുമാനത്തിൽ നിൽക്കുക. അപ്പോൾ ആദില, നോർമലൈസ് ചെയ്യുന്നതല്ലേ നല്ലത്. അത് ഒരു കുടുംബത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നതാണെങ്കിൽ അവരത് ലൈറ്റായിട്ട് കാണത്തില്ല, ഇതൊന്നും വലിയ പ്രശ്നമായിട്ട് കാണത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആദില പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.